മാനന്തവാടി മട്ടന്നൂർ എയർപോർട്ട് നാലുവരി പാതയുടെ സാമൂഹ്യ ആഘാത പഠന റിപ്പോർട്ട് 2025 ഫെബ്രുവരി മാസം 3-ാം തീയതി കണ്ണൂർ ജില്ലാ കളക്ടർക്ക് സമർപ്പിച്ചിട്ടുണ്ട്. അതിനുശേഷമുള്ള നടപടിക്രമങ്ങൾ ഇതേവരെ പൂർത്തിയാക്കിയിട്ടില്ല. ഉന്നതാധികാര കമ്മിറ്റി കൂടി ഈ റിപ്പോർട്ട് അംഗീകരിച്ച് കൊടുത്തെങ്കിൽ മാത്രമേ ഭാവി പരിപാടികൾക്ക് മുന്നോട്ടുള്ള പോക്ക് ശരിയാവുകയുള്ളൂ. കോഴിക്കോടുള്ള VK consultancy agency ആയിരുന്നു ഈ സാമൂഹ്യ ആഘാത പഠനം പൂർത്തിയാക്കിയത്. ഏതാണ്ട് 85 ഹെക്ടർ ഭൂമി അവർ ഈ പറഞ്ഞ സമയം കൊണ്ട് സർവേ നടത്തി അതിൻ്റെ റിപ്പോർട്ട് സമർപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വലിയൊരു കാര്യമാണ്. ഇനി ചെയ്യേണ്ടത് ഉന്നതാധികാര സമിതി പഞ്ചായത്തുകളിലെ ജനപ്രതിനിധികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് യോഗം ചേർന്ന് ഈ റിപ്പോർട്ട് അംഗീകരിച്ച് അത് തിരുവനന്തപുരത്തേക്ക് അയച്ചതിന് ശേഷം അംഗീകാരം കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ അടുത്ത നോട്ടിഫിക്കേഷനായ 11-1 നോട്ടിഫിക്കേഷൻ പുറത്തു വരികയുള്ളൂ. ഈ നോട്ടിഫിക്കേഷൻ വന്നാൽ മാത്രമേ ഭൂമി അളന്ന് തിട്ടപ്പെടുത്തി അതിനകത്തെ ആദായങ്ങളും കെട്ടിടങ്ങളും മറ്റ് എടുപ്പുകളും പരിശോധിച്ച് മഹസർ തയ്യാറാക്കുന്ന പ്രക്രിയ ആരംഭിക്കുകയുള്ളൂ. 2017 ഗസറ്റ് വിജ്ഞാപനം മൂലം ഏറ്റെടുത്ത ഈ റോഡിൻ്റെ പ്രവർത്തികൾ ഇഴഞ്ഞു നീങ്ങുന്നതിൽ ഞങ്ങൾക്ക് ഏറെ ആശങ്കയുണ്ട്. ഞങ്ങൾക്ക് മാത്രമല്ല, ഭൂമി വിട്ടുകൊടുക്കുന്നവർക്ക് മുഴുവൻ പേർക്കും ഈ കാര്യത്തിൽ ആശങ്കകളാണുള്ളത്. എത്രയും വേഗം ഈ പദ്ധതി നടപ്പാക്കി ഇതിൻ്റെ നഷ്ടപരിഹാര തുക ഭൂമി വിട്ടുകൊടുക്കുന്നവർക്ക് നൽകണമെന്നാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഏതൊരു നിർമ്മാണ മേഖലയും പ്രവൃത്തിയും കാലതാമസം വരുമ്പോൾ അതിനുണ്ടാകുന്ന നഷ്ടം സ്റ്റേറ്റിനാണ് അഥവാ നികുതിദായകർക്കാണ്. ഈ കാര്യങ്ങൾ ബന്ധപ്പെട്ടവർ കുറേ കൂടെ ഗൗരവത്തിൽ കാണണമെന്ന് ഈ അവസരത്തിൽ ഞങ്ങൾക്ക് പറയാനുണ്ട്.
പഞ്ചായത്തിൽ എത്ര ഭൂവുടമകൾ ഉണ്ട് ഇങ്ങനെ വിട്ടുകൊടുക്കുന്നത്, ഏകദേശ കണക്ക്?
ഏകദേശം ഒരു ഭൂപടവുകളും കച്ചവടക്കാരും കൂടി 600 ആൾക്കാരുണ്ടാവും. വ്യാപാരികളടക്കം 600 പേർ പഞ്ചായത്തിലുണ്ടാവും.
ഒരു കാര്യം പറയട്ടെ, ഈ കച്ചവടക്കാർക്ക് 11-1 നോട്ടിഫിക്കേഷൻ വന്നില്ല എങ്കിൽ അവർക്ക് അവിടെ നിന്ന് മാറി പുതിയൊരു താവളം കണ്ടുപിടിക്കാനും ബുദ്ധിമുട്ടാണ്. ഏറ്റവും വലിയ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം വീട് പോകുന്നതോടെ പോലെ തന്നെ ഈ കച്ചവടം സ്ഥാപനം നഷ്ടപ്പെട്ടു പോകുന്നവർക്ക് അവർക്കൊരു പുതിയ ലാവണം കണ്ടുപിടിക്കണമെങ്കിൽ 11-1 നോട്ടിഫിക്കേഷൻ വന്നെങ്കിൽ മാത്രമേ അവർക്ക് ഉറപ്പാക്കാൻ കഴിയുള്ളൂ. അപ്പോൾ അതും അവർക്ക് അവരുടെ ജീവൽ പ്രശ്നമാണ്.
ഇപ്പം നിലവിൽ പഞ്ചായത്ത് നടന്ന ഹിയറിങ്ങിന് ആ റിപ്പോർട്ട് സമർപ്പിച്ചു കഴിഞ്ഞു ഓൾറെഡി.
കഴിഞ്ഞു ഫൈനൽ റിപ്പോർട്ട് കഴിഞ്ഞു.
ഇനി നെക്സ്റ്റ് എന്താണ് വേണ്ടത്?
ഇനിയും പിന്നെ ഒരു കമ്മിറ്റിയുണ്ട്. കമ്മിറ്റി കൂടി കമ്മിറ്റി പിന്നെ കളക്ടറെ മേൽനോട്ടത്തിൽ പഞ്ചായത്ത് മെമ്പർ മെമ്പർമാർ അല്ലെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റ് നിയോഗിക്കുന്ന ആൾക്കാരും മറ്റ് ഉദ്യോഗസ്ഥരെ കൂടിയൊരു കമ്മിറ്റിയുണ്ട്. ആ കമ്മിറ്റി ഇത് ഫൈനൽ റിപ്പോർട്ട് പാസ്സാക്കി പിന്നെ ഗവൺമെൻറ്റിലേക്ക് അയക്കണം. അവിടെ നിന്നാണ് നോട്ടിഫിക്കേഷൻ വേണ്ടത്.
ഇതോടൊപ്പം തന്നെ മട്ടന്നൂർ മുതൽ കൊട്ടിയൂർ വരെയുള്ള എല്ലാ പഞ്ചായത്തുകളിലെയും ജനങ്ങളെ കൂട്ടിക്കൊണ്ട് അതത് പ്രദേശങ്ങളിൽ കമ്മിറ്റികൾ രൂപീകരിച്ച് പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പ്രവർത്തനമുണ്ട്. ആക്ഷൻ കമ്മിറ്റി നിലവിലുണ്ട്. കാലാകാലങ്ങളുണ്ടാകുന്ന വിഷയങ്ങൾ ഞങ്ങൾ ബന്ധപ്പെട്ടവരെന്ന് പറഞ്ഞാൽ ഈ ഭൂമുടമകളെ സമയാസമയങ്ങളിൽ അറിയിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്.
ഏറ്റവും കുറവ് ജനങ്ങൾക്ക് എതിർപ്പുണ്ടായ റോഡാണ് കൊട്ടിയൂർ പിന്നെ മാനന്തവാടി ബോയ്സ് ടൗൺ പിന്നെ മട്ടന്നൂർ എയർപോർട്ട് റോഡ്. എന്നിട്ടും മറ്റ് ഗവൺമെൻറ് ഭാഗത്തു നിന്നുള്ള സഹകരണമാണ് കുറവ്.
ഇത് കൂടുതൽ വൈകാൻ സാധ്യതയുണ്ടെങ്കിൽ എന്താണ് റെസിഡൻസ് അസോസിയേഷൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? ഇത് കൂടുതൽ വൈകുന്ന സാഹചര്യം ഉണ്ടായാൽ?
പദ്ധതി വൈകുന്നോറും അതിന് രണ്ട് എഫക്റ്റാണുള്ളത്. പദ്ധതി വൈകിയാൽ സർക്കാരിന് കനത്ത നഷ്ടമുണ്ട്. കാരണം ഫോർവേഡ് നോട്ടിഫിക്കേഷൻ അന്ന് മുതൽ ഇതിന് ഏതാണ്ട് 12% പലിശ ഇപ്പോൾ ഈ ഭൂദായകർക്ക് കൊടുത്തുകൊണ്ടാണ് ഇരിക്കുന്നത്. ഫസ്റ്റ് നഷ്ടം സ്റ്റേറ്റിനാണ്. രണ്ടാമത് ഞങ്ങൾക്ക് വരുന്ന നഷ്ടവും ഞങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ഞങ്ങൾ റോട്ടിലിറങ്ങും. ഞങ്ങൾ റോട്ടിലിറങ്ങി സമരം, അതായത് ഞങ്ങൾ കാണാത്ത രീതിയിലുള്ള സമരമായിരിക്കും ഈ വിഷയത്തിൽ ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. കാരണം 7 വർഷമായിട്ട് ഞങ്ങളിവിടെ തളച്ചിട്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഒരിടത്ത് പോകാൻ പറ്റുന്നില്ല, ഞങ്ങളുടെ ഭൂമി വിൽക്കാൻ പറ്റുന്നില്ല, പുതിയ വീടുകളെടുക്കാൻ പറ്റുന്നില്ല, കടകൾ നിർമ്മിക്കാൻ പറ്റുന്നില്ല. ഒരു കാര്യം ഞങ്ങളൊരു സ്ഥിതിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ പറഞ്ഞ വീട്ടുകാർ ഇത്ര ഏതാണ്ട് 3000-ഓളം വീട്ടുകാർ വരുന്നുണ്ട് 6 പഞ്ചായത്തിൽ. അവരെ ബന്ദികളാക്കി വെച്ചിരിക്കുന്നൊരു പ്രക്രിയയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനൊരു പരിഹാരം കണ്ടേ പറ്റുള്ളൂ.